വനിതാ ക്രിക്കറ്റ് ടീം വൈസ് ക്യാപ്റ്റനും സൂപ്പർ താരവുമായ Smriti Mandhana I C C twenty twenty batting റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. നോട്ടിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ നേടിയ തകർപ്പൻ സെഞ്ചുറിയാണ് സ്മൃതിക്ക് റാങ്കിങ്ങിൽ നിർണായകമായ മുന്നേറ്റം സമ്മാനിച്ചത്. ഇത് താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കിംഗ് ആണ്. ഈ നേട്ടം ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തും ആരാധകർക്കിടയിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ I C C twenty twenty ranking പ്രകാരം Smriti Mandhana ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നാലിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്കാണ് ഉയർന്നത്. താരത്തിന്റെ റേറ്റിംഗ് പോയിന്റ് എഴുന്നൂറ്റി എഴുപത്തി ഒന്നായി ഉയർന്നു. രണ്ടാം സ്ഥാനത്തുള്ള വെസ്റ്റ് ഇൻഡീസിന്റെ Hayley മാത്യൂസുമായി കേവലം മൂന്ന് പോയിന്റ് മാത്രമാണ് സ്മൃതിക്ക് വ്യത്യാസം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റുമായി ഓസ്ട്രേലിയയുടെ Beth മൂണിയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സ്മൃതി മന്ദാനയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വലിയ ദൂരമില്ല എന്നാണ്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ വൈകാതെ തന്നെ ലോകത്തിലെ ഒന്നാം നമ്പർ ട്വന്റി ട്വന്റി ബാറ്റർ എന്ന നേട്ടം സ്മൃതിക്ക് സ്വന്തമാക്കാൻ കഴിയും.